ഹമാസിനെ എല്ലാ രീതിയിലും തകർക്കാനും ഉന്മൂലനം ചെയ്യാനും ഇസ്രായേൽ വർഷങ്ങളായി പല പദ്ധതികളും നോക്കുന്നുണ്ട്. അമേരിക്കയുടെ കൂട്ടുപിടിച്ചും അല്ലാതെയുമൊക്കെ ഇസ്രായേൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ വിജയം കാണുന്നില്ല. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഹമാസിന്റെ ഇരുപതിനായിരത്തോളം ആളുകളെ കൊന്നൊടുക്കിയെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അറുപത്തിയേഴായിരത്തോളം പലസ്തീൻകാരെ നിർദാക്ഷിണ്യം കൊന്നുതള്ളിയ ഇസ്രായേലിനോട് ആയുധമെടുക്കാതെ പോരാടാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. വെടിനിർത്തൽ കരാർ ലംഘനം ചെയ്ത് ഏകപക്ഷീയമായി റദ്ദാക്കാൻ കൃത്യമായി ഇസ്രായേൽ ശ്രമിക്കുകയാണ്. അമേരിക്കയുടെ വാക്കുകൾക്ക് പലപ്പോഴും ഇസ്രായേൽ വിലകൽപ്പിക്കുന്നില്ല എന്നുള്ളത് ട്രംപ് പറയാതെ പറയുകയാണ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യാനൊന്നും നെതന്യാഹുവിന് കഴിയില്ല. ഹമാസിൽ ഒരു തീപ്പൊരി തന്നെ തീഗോളമായി മാറുന്ന അവസ്ഥയാണ്. ഹമാസിലെ പല നേതാക്കളെയും വധിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഹമാസ് എന്ന ഒരു വികാരത്തെ മുഴുവനായി തകർത്തെറിയാൻ കഴിയില്ല. പലസ്തീനിൽ ഹമാസ് പിടിമുറുക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പലസ്തീനെ മോചിപ്പിക്കില്ല, സ്വതന്ത്ര രാഷ്ട്രമായി ഇനിയും അംഗീകരിക്കില്ല എന്നൊക്കെയാണ് ഇസ്രായേൽ പറയുന്നതെങ്കിൽ ലോകരാജ്യങ്ങളെ മുഴുവൻ വെല്ലുവിളിക്കുകയാണ് ഇസ്രായേൽ. ഹമാസിനെ ഒതുക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി തുർക്കി പറഞ്ഞിരിക്കുന്നു. തുർക്കിയുടെ പ്രസിഡന്റായ റിസപ് തായിബ് എർദോഗാൻ പറഞ്ഞിരിക്കുന്നത് സൈന്യത്തെ വിന്യസിക്കാൻ തുർക്കി തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ യൂറോപ്യൻ രാജ്യമാണ്. അവർ വളരെ വ്യക്തമായി പറയുന്നു, യൂറോപ്യൻ യൂണിയൻ ചെയ്യുന്ന ചെയ്തികളോട് ഒരു രീതിയിലും തുർക്കിക്ക് അംഗീകരിക്കാനോ അവരുമായി സന്ധിയിലേക്കോ പോകാൻ കഴിയില്ല. ഇസ്ലാമിക രാജ്യങ്ങളെ ഭീതിയുടെ മുൾമുനയിൽ നിർത്താനാണ് ശ്രമമെങ്കിൽ അതിനെ പൊളിച്ചെടുക്കുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് റിസർവ് തയ്യിബ് എർദോഗൻ പറയുന്നത്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഏതാനും നിമിഷങ്ങൾക്കകം കൃത്യമായ ചടുല നീക്കങ്ങൾ നടത്തിക്കൊണ്ട് ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ഒരു യുദ്ധമുന്നണിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തയ്യാറെടുക്കുന്നത്. നമുക്കറിയാം, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ മാത്രമല്ല തുർക്കിയും ഈജിപ്തുമൊക്കെ അതിശക്തമായി തന്നെ ഏത് നിമിഷവും ഇസ്രായേലിനെതിരെ പോരാടാൻ തർക്കം പാത്തിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. ഇസ്രായേൽ ഇനി വാങ്ങിച്ചു കൂട്ടാൻ ഇരിക്കുന്നതേയുള്ളൂ. ഇതുവരെ കണ്ടതൊന്നുമല്ല യുദ്ധമാർഗങ്ങൾ. ഇസ്രായേൽ ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്കും വംശഹത്യാ നടപടിക്കും അതിന് ഒത്ത രീതിയിൽ മറുപടി നൽകാൻ കഴിയുന്ന രാജ്യം തന്നെയാണ് തുർക്കിയും ഈജിപ്തും. ഇറാൻ തിരിച്ചടിച്ചതുപോലെ ആയിരിക്കില്ല. ഒരു ദാക്ഷിണ്യവുമില്ലാതെ തിരിച്ചടിക്കാൻ തയ്യാറായി ഇവർ നിന്നാൽ പിന്നെ അമേരിക്കയ്ക്ക് പല കാര്യങ്ങളിലും ഇസ്രായേൽ എന്ന രാജ്യത്തെ ഉപേക്ഷിക്കേണ്ടി വരും.